എയർ ഇന്ത്യ വിമാനത്തിന് നേരെ സുരക്ഷാ ഭീഷണി. മുംബൈ ന്യൂയോർക്ക് വിമാനത്തിന് നേരെയാണ് ഭീഷണിയുണ്ടായത്. തുടർന്ന് വിമാനം അടിയന്തരമായി മുംബൈയിൽ ഇറക്കി. വിമാനത്തിന്റെ ടോയ്ലറ്റിൽ നിന്നാണ് സന്ദേശം ലഭിച്ചത്. സുരക്ഷാ നടപടികൾ സ്വീകരിച്ചതായി അധികൃതർ അറിയിച്ചു. ജോയ്സ് ഡാനിയൽ നൽകും വിശദാംശങ്ങൾ. ജോയ്സ്, എപ്പോഴാണ് ഈ ഒരു സന്ദേശം ലഭിക്കുന്നത്, സുരക്ഷാ ഭീഷണി ഉണ്ടാകുന്നത്? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ശ്രുതി, ഇന്ന് രാവിലെയാണ് മുംബൈയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പോകാനുള്ള എയർ ഇന്ത്യയുടെ 119 എന്ന വിമാനം പുറപ്പെട്ട് അരമണിക്കൂറിന് ശേഷമാണ് ഈ ടോയ്ലറ്റിനുള്ളിൽ നിന്ന് ഇവിടെ ഇതിൽ ഈ ഒരു വിമാനത്തിൽ സ്ഫോടകം നടത്തും എന്നുള്ള രീതിയിലുള്ള ഒരു കുറിപ്പ് ലഭിക്കുന്നത്. ഇതിനെ തുടർന്ന് അടിയന്തരമായി വിമാനം മുംബൈ എയർപോർട്ടിൽ തിരിച്ചിറക്കുകയായിരുന്നു. 350-ലധികം യാത്രക്കാരുമായി പുറപ്പെട്ട വിമാനമാണ് തുടർന്ന് ഈ സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് അടിയന്തരമായി മുംബൈയിൽ ഇറക്കിയത്. ഏതായാലും വിശദമായൊരു പരിശോധന ഏജൻസികൾ നടത്തി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകളോ അല്ലെങ്കിൽ സുരക്ഷാ ഭീഷണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഈ ഒരു കുറിപ്പ് മാത്രമാണ് ലഭിച്ചത്. ഇത് സാധാരണമായി കിട്ടുന്ന ഒരു കുറിപ്പ് മാത്രമാണെന്നാണ് ഇപ്പോൾ വിശദീകരണം വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു യാത്ര ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുകയാണ്. നാളെ രാവിലെ 5 മണിക്ക് വീണ്ടും മുംബൈയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് ഈ ഫ്ലൈറ്റ് വീണ്ടും പോകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ യാത്രക്കാർക്ക് ഹോട്ടലിൽ തന്നെ ഭക്ഷണവും സുരക്ഷയും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ ഇപ്പോൾ എയർ ഇന്ത്യ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ പോലും സ്ഥിരമായി ഇങ്ങനെ സുരക്ഷാ ഭീഷണിയുടെ പേരിൽ എയർ ഇന്ത്യയുടെ വിമാനങ്ങൾ ഇങ്ങനെ വൈകിക്കുന്നത് വലിയ പ്രശ്നമായി മാറുന്നുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ കുറെ നാളുകളായി ഇത്തരത്തിലൊരു ഭീഷണി എയർ ഇന്ത്യ നേരിടുകയും ചെയ്യുന്ന സാഹചര്യം കൂടിയുണ്ട്. ഏതായാലും ഇന്ന് രാവിലെ ഉണ്ടായ സംഭവത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുകയാണ്. എല്ലാ തരത്തിലുമുള്ള ഏജൻസികളുടെ സഹകരണവുമായി നടപടികളുമായി സഹകരിക്കുമെന്ന് തന്നെയാണ് എയർ ഇന്ത്യ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, ഓക്കെ, വ്യക്തമാണ്.
ശ്രുതി.
ജോയ്സ് ഡാനിയലാണ് വിശദാംശങ്ങൾ നൽകിയത്.